എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനൊരു അടിപൊളി ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കെല്ലാം സാധാരണ നമ്മൾ എപ്പോഴും ഫ്രൈ ചെയ്യുന്ന പോലെ അല്ലാതെ ഇതുപോലെയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ അവർ നല്ലോണം കഴിച്ചോളും. വിരുന്നുകാരെല്ലാം വരുമ്പം ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വൃത്തിയായി കഴുകി ഒരു 13 പീസുണ്ട് ഈ ചിക്കൻ. അപ്പോൾ ഞാനിത് വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കണം. അധികം പുളിയില്ലാത്ത തൈര് 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. ഈ ചിക്കനിൽ തൈര് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെക്കാം. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂൺ പെരിഞ്ജീരകവും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു 3 തണ്ട് കറിവേപ്പിലയും ഒരു പിടി മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും. ഉപ്പ് ചിക്കനിലേക്കും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ ഇത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. ഇതാ ഇതുപോലെ വെള്ളമൊന്നും ചേർക്കാതെ നല്ലോണം പൊടിച്ചെടുത്തിട്ടാകുമ്പോൾ അത് മുഴുവനും ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഈ ചിക്കനിൽ നല്ലോണം മിക്സ് ചെയ്ത് വെക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കോൺഫ്ലോർ 1 ടീസ്പൂൺ കോൺഫ്ലോറും അതേപോലെ തന്നെ 1 ടീസ്പൂൺ അരിപ്പൊടി. ഇത് നമ്മുടെ പത്തലിൻ്റെ പൊടി തന്നെയാണ്. അരിപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. എന്നിട്ടാകുമ്പം ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടിയും അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ചിക്കൻ്റെലും വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യമാണെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ടൈറ്റാക്കി എടുത്തതായി ഈ ഒരു പാകത്തിനാക്കി എടുക്കണം. ഇനി ഇത് ഒരു അരമണിക്കൂർ അടച്ച് വെക്കണം. അരമണിക്കൂറിന് ശേഷം ഇത് ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും നല്ല കളർ മാറി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ അതാ ചിക്കൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്ത്. ഇനി ഈ ഓയിൽ ഇത് ഇത്ര വേണ്ട, ഇതിൻ്റെ പകുതിയേ നമുക്ക് വേണ്ടൂ. അപ്പോൾ കുറച്ച് ഓയിൽ എടുത്തിട്ട് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 6-7 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും 3-4 തണ്ട് കറിവേപ്പിലയും ഒരു 3 പച്ചമുളക് നീളത്തിൽ കീറിയതും കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒരു അര ടീസ്പൂൺ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത ഉടനെ ചിക്കൻ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ച ചിക്കനില്ലേ, അത് ചേർത്ത് കൊടുക്കണം. തീ കൂട്ടി വെച്ചിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സോസെല്ലാം ആ ചിക്കനിലാവുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.